അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞിരുന്നത് ഈ ഒരു വാക്ക് എന്ന് വെച്ചാൽ നമ്മൾ പറയുക, നമ്മുടെ നെഞ്ചിൽ കൈവച്ച് 5 വിരൽ പതിച്ച് നമ്മുടെ നെഞ്ചിൽ ഉള്ളം കൈ വെക്കുക, വലത് കൈ ഇടത് ഭാഗത്ത് നെഞ്ചിന് കൈ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു വാക്ക് 5 പ്രാവശ്യം അല്ല 7 പ്രാവശ്യം, 5 പ്രാവശ്യമല്ല 7 പ്രാവശ്യം പിന്നെ പറയുക. അപ്പം നമുക്ക് എല്ലാവിധ നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരും. അപ്പോൾ നിങ്ങളെല്ലാം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത്രയും വലിയ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്ര വലിയ കാര്യമായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് നടത്തിത്തരും. നമ്മൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചാൽ തന്നെ അള്ളാഹു അതിന് പരിഹാരം കാണിച്ചു തരും. ഏത് കാര്യങ്ങളാണോ നമ്മളെ മനസ്സിൽ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഏത് കാര്യത്തിനാണോ നിങ്ങൾ വിജയിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്ത് അതിന് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകി തരുന്ന ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് ഇന്ന് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്തിട്ട് കാണുക. ഒരു കുറച്ചൊരു 10 മിനിറ്റോ ഒരു 15 മിനിറ്റോ ഉള്ള ഒരു പിന്നെ വീഡിയോ ആണ്. അതിപ്പോൾ നിങ്ങൾ മുസിഞ്ഞിട്ടൊന്നും കാണരുത്. നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളെന്താണെന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് കേൾക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കെല്ലാം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വരുന്ന എല്ലാ വിഷമതകളും അള്ളാഹു ചുരുക്കിത്തരും. എല്ലാം തേച്ച് മായ്ച്ച് കളഞ്ഞ് അള്ളാഹു നല്ല ഹൈറായ വഴി മാത്രം നമുക്ക് നൽകിത്തരും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരറിവെന്ന അറിവ്, നമുക്ക് ഉതകുന്ന ഒരു നല്ല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതിലേക്കൂടിയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ലത് വന്നെത്തുക. അപ്പോൾ നമുക്കിതൊക്കെ കാര്യത്തിലേക്ക് വരാം കേട്ടോ. എല്ലാവരും തന്നെ പിന്നെ വീഡിയോ തുടർന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കേൾക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ നിങ്ങൾ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. നമുക്കുള്ള കാര്യങ്ങൾ ശരിയാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യത്തിനും വേണ്ടിയിട്ടും നമ്മൾ മെനക്കെട്ട് നമ്മൾ ഓതുന്നതും ചെല്ലുന്നതും ഒക്കെ അല്ലേ. നമ്മുടേതായ എല്ലാ ഐശ്വര്യം വരാനും നമുക്കുള്ള എല്ലാ മുസീബത്തുകൾ നീങ്ങാനും ഒക്കെയാണ് നമ്മളെല്ലാ ദിവസവും ചെല്ലുന്നത്. അപ്പോൾ ഇതൊക്കെ ചെല്ലുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ ചെല്ലുക. അപ്പോൾ ആ ചെല്ലുന്ന ചൊല്ലൽ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ നല്ല തഖ്വയോടെ ഒതുവോടെ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമുക്ക് ഒതു ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്താണോ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത് ആ സമയത്ത് നമുക്കിത് ചെല്ലാം കേട്ടോ. ഇന്ന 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 സമയമൊന്നും അതിനില്ല. ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് മാത്രമേ പാടുള്ളൂ എന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും അല്ലേ, കാരണം ഇത് നമുക്ക് ഈ ഇസ്മാണ് ഇത് നമുക്ക് ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്തായ ഹർഷ് കുലുങ്ങുന്ന ഒരു ഇസ്മാണിത്. ഏതാവശ്യത്തിനും നിറവേറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് ചൊല്ലാം കേട്ടോ. അത്രയും ശക്തിയും കറാമത്തും ഉള്ള ഒരു ഇസ്മാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ വലത് കൈ ഇടത് ഭാഗത്തെ നെഞ്ഞിൻ്റെ മുകളിൽ വെക്കുക, പതിച്ച് വെക്കുക. ആ വെക്കുന്നതിൽ നമ്മൾ ദുആ ചെയ്യുക, ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുക. അപ്പോൾ നമുക്കതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ 7 പ്രാവശ്യമാണ് നമ്മൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ചൊല്ലേണ്ടത്. അത് ചൊല്ലിക്കഴിഞ്ഞാലും ചൊല്ലുമ്പോഴും തന്നെ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ ഉണ്ടാകുക, എന്ത് കാര്യത്തിനാണെന്ന്. അപ്പോൾ എന്ത് കാര്യത്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച ജോലി ശരിയായി കിട്ടാൻ അല്ലേ. ഒരുപാട് പുരുഷന്മാർ തന്നെ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട് വാട്സപ്പിലേക്ക് കൂടി, ഇത്താ നമ്മൾ ഗൾഫിലാണ് ഇത്താ, ഇന്ന ഇന്ന സ്ഥലത്താണ് ഇത്താ, ജോലിയിൽ ഭയങ്കരമായ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ ഇത്താ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ. അതുപോലെ തന്നെയാണ് വിചാരിച്ച ജോലി നല്ല ഹൈറായി കിട്ടാനും മനസ്സമാധാനത്തോടെ ചെയ്യാനും ബിസിനസ്സിൽ വൻ വിജയം ഉണ്ടാകാനും നല്ലൊരു വീട് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മുടെ മക്കളെ കല്യാണം സ്വാലിഹായ നിലയിൽ ഹൈറായ കല്യാണം നടക്കാനും നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ ഉദ്ദേശിച്ച പ്രായത്തിൽ തന്നെ അള്ളാഹു സ്വാലിഹായ ഒരു ഇണയെ അവർക്ക് കണ്ടെത്തി കൊടുത്ത് അവർക്ക് ആ കല്യാണം നടത്തി കൊടുക്കാനും ഒക്കെ വേണ്ടി പെട്ടെന്ന് തന്നെ നമുക്ക് ഈ അള്ളാഹുവിൻ്റെ അർശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയണമെന്നില്ല അല്ലേ. അപ്പോൾ അള്ളാഹുവിൻ്റെ അർശ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിംഹാസനം അത്രമാത്രം വലുതായതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൂമിയും ആകാശവും ഒന്നുമല്ല, അത്രയും അത് അർശ് എന്ന് വെച്ചാൽ അതിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയ എന്താ പറയുക, ചെറിയ എന്താ ഞാൻ പറഞ്ഞു തരണ്ടേ, ഒരു കടുക് മണി ഇട്ടതുപോലെ ഉണ്ടാവുള്ളൂ. ഇതിൽ അള്ളാഹുവിൻ്റെ സിംഹാസനം എന്ന് പറഞ്ഞാൽ അത്രയും വലുതാണ്. അതാണ് അള്ളാഹുവിൻ്റെ അർശ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ആകാശം ഭൂമിയേക്കാളും വലുത്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ മനസ്സിനിണങ്ങിയ കാര്യങ്ങളൊക്കെ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും വലിയൊരു ഇസ്മാണ്. ഈ ഇസ്മ ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ മക്കൾ ഇൻ്റർവ്യൂവിന് പോകാൻ പുറപ്പെടുന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ ഇന്ന ദിവസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഏത് ദിവസമാണോ നമ്മൾ അറിയുന്നത് ആ ദിവസം തൊട്ട് നമ്മൾ ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കൊണ്ട് ഒരു വാക്കായിട്ട് ചൊല്ലിക്കൊണ്ട് നിൽക്കുക. അത് ആ ചൊല്ലുന്ന സമയത്തൊക്കെ നമുക്ക് ഒതു ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഏത് സമയവും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ മക്കളുടെ ജോലി, മക്കളുടെ സ്വഭാവ ദൂഷ്യങ്ങൾ, അതുപോലെ മക്കളെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, പരീക്ഷൻ്റെ കാര്യത്തിൽ, എക്സാമ് പിന്നെ പരീക്ഷയ്ക്ക് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് കുറേ സഹോദരിമാർ ഇതിട്ടിട്ടുണ്ട്. മക്കൾ പഠിക്കാൻ തീരെ കൂട്ടാക്കുന്നില്ല, നല്ല മക്കളതിനുണ്ടായിന്, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് തീരെ പഠിക്കുന്നില്ല, പിന്നെ പഠിക്കാൻ പറയുമ്പം തന്നെ അവർക്ക് ദേഷ്യമാണെന്ന്. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് വിഷമിക്കുന്ന ഒരു വളർന്ന് ജോലിയായി അവർ അവരുടേതായ ജോലി ഒക്കെ സമ്പാദിച്ചൊരു സമ്പാദ്യം കണ്ടെത്തുന്നത് മുതൽ ബാപ്പാനെയും ഉമ്മാനെയും തീരെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സഹോദരിമാർ വോയിസ് ഇട്ടിട്ടുണ്ടായിന്. അതുപോലെ തന്നെ നമ്മൾ കൊടുത്ത പൈസ നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യത്തിന് നമ്മൾ ബിസിനസ്സിൻ്റെ കാര്യത്തിനായാലും വേറെന്ത് ആവശ്യത്തിനായാലും നമ്മളവർക്ക് സഹായം എന്ന കണക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ട് അത് നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല ഇത്ത, അത് കേസും കുൽമാലും ഒക്കെ ആയിട്ടാന്നുള്ളത്. അതിലൊക്കെ തന്നെ അള്ളാഹു വിജയിപ്പിച്ച് തരട്ടെ. ആ പൈസ ഒക്കെ തിരിച്ച് കിട്ടാനും മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ നല്ല പഠിപ്പും വിദ്യയും ഒക്കെ കിട്ടാനും അതുപോലെ തന്നെ മതപഠനം ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ എക്സാം ആയാലും ഇൻ്റർവ്യൂ ആയാലും അതൊക്കെ നല്ല നിലയിൽ അറ്റൻഡ് ചെയ്യാനും നമുക്ക് വീടില്ലാത്ത കുറേ ആൾ വോയിസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അനുയോജ്യമായ സ്ഥലത്ത് അനുയോജ്യമായ ഒരു നല്ലൊരു വീടുണ്ടാകാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇസ്മ നമുക്ക് ചൊല്ലാം. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ആത്മാർത്ഥമായിട്ടാണ് നമ്മുടെ കൈ നെഞ്ചിൽ വെക്കുക, വലത് കൈ ഇടത് ഭാഗത്ത് നെഞ്ചിലാണ് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഇസ്മ ചൊല്ലി നമ്മൾ ദുആ ചെയ്യണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു വരിക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമുക്കെന്തും ആത്മാർത്ഥതയോട് കൂടി നല്ല മനസ്സോടുകൂടി ചെയ്താലേ അതിന് നല്ലതായി അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അത് അതിൻ്റെ തഖ്വയോടെ നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മളുടെ ആവശ്യം എന്തുമാകട്ടെ നടന്നു കിട്ടുന്ന അത്ഭുതകരമായ ഇസ്മാണിത്. നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ മലക്ക് അവിടെ നമുക്ക് വേണ്ടി പറയും. കാരണം നമ്മൾ ഈ ഇസ്മ ചൊല്ലി അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്ത് ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, നമ്മൾ അർശ് കുലുങ്ങുന്നത് ഇന്ന ആൾ, ഇന്ന അത് സ്ത്രീ ആയാലും പുരുഷനായാലും ഇന്ന ആൾ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്ന കാര്യം ചെയ്തത് കൊണ്ടാണ് നമ്മുടെ അർശ് കുലുങ്ങുന്നത്. അതുകൊണ്ട് അവരുടെ കാര്യം എത്രയും എളുപ്പത്തിൽ അള്ളാഹുവെ നീ പരിഹരിച്ച് കൊടുക്കണേ അള്ളാഹ്, എല്ലാം നല്ല വിധത്തിൽ അനുഗ്രഹം ചൊരിയണേ അള്ളാ എന്ന് നമ്മുടെ മലക്ക് അള്ളാഹുവിനോട് നമുക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്ത് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങളിലെ 99 പേര് നമുക്ക് അറിയപ്പെടുന്ന 99 പേരിലുള്ള നാമങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾക്ക് ലക്ഷത്തിൽ പരം നാമങ്ങളുണ്ടെങ്കിലും കൂടി നമുക്ക് എപ്പോഴും സുപരിചിതമായ നാമമാണ് ഈ 99 നാമം. ആ നാമത്തിലുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളെന്താ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും. കൂടാതെ നമുക്ക് എന്തെങ്കിലും മുസീബത്തോ ഇടങ്ങാറോ ഉണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശത്തിനനുസരിച്ച് തന്നെ നമുക്കെല്ലാം പരിഹരിച്ച് നൽകാനും നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു തീർത്തി തരാനും കണ്ണേറ് ഷെഹർ പോലത്തെ തട്ടി ദൂരപ്പെടുത്താനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഇസ്മാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നമ്മൾ വേണ്ടുന്നത് പോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. പിന്നെ കുറേ സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്, ആദ്യം കുറേ മുമ്പേ ഒക്കെ ഇത്താ അപ്പോഴൊക്കെ നമുക്ക് മനസ്സിന് ഓരോ കാര്യങ്ങൾ ചെയ്ത് എല്ലാം പരിഹരിച്ച് വരുമ്പോൾ നല്ലൊരു സമാധാനം ഉണ്ടായിന്. ഇപ്പം വീട്ടിലുള്ളതായാലും കുടുംബത്തിലുള്ളതായാലും പല പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾക്ക് ചൊല്ലുന്ന സമയത്ത് പകുതിക്കായിപ്പോന്നു, അതുപോലെ തന്നെ ചൊല്ലുമ്പം വേറെ എന്തെല്ലോ രൂപത്തിലായിപ്പോന്നു, അതുകൊണ്ടൊന്നും നമുക്കിപ്പം ഫലം കിട്ടുന്നില്ല. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ചൊല്ലുന്നത് നമ്മൾ എന്തിനാണ് വേണ്ടിയിട്ടാണോ നമ്മൾ ചെയ്യുന്ന കാര്യം, ആ കാര്യം നമ്മൾ അതേ തഖ്വയോടെ അതേ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്ത് അതൊക്കെ ശരിയായി ക്ലിയറായിട്ട് കിട്ടിയാലേ അത് നമുക്ക് അതിന് അള്ളാഹു പരിഹാരം നൽകുകയുള്ളൂ. അല്ലാതെ മനസ്സിൽ വിഭ്രാന്തിയും വിഷമവും ബേജാറും ഒക്കെ ആയി നമുക്ക് ഓതുമ്പോൾ അത് ഓത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ഓത്ത് ക്ലിയറാവില്ല, ചൊല്ലുന്നത് ക്ലിയറാവില്ല, അത് എന്തെല്ലോ പോലെ ആവും. അതുകൊണ്ട് തന്നെയാണ് ഇത്താ ഇപ്പം നമുക്ക് ഒന്നിനും പരിഹാരം കിട്ടാത്തത്, മനസ്സൊന്നും ഒരു സമാധാനമല്ല, ചൊല്ലുന്നതൊന്നും ക്ലിയറല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്ത്രീകൾ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. കാരണം അവരുടെ തെറ്റ് അവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. ആദ്യം ആദ്യം ഇത്ത പറയുന്നത് പോലൊക്കെ ചെയ്തിട്ട് നമുക്ക് ഭയങ്കര അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ തന്നെ നമ്മളത് ഭംഗിയായി എല്ലാം ശരിയായി നേരാവണ്ണമായി കിട്ടിയിട്ടുണ്ട്. ഇത്ത ഇപ്പോൾ ഇങ്ങനെയാണ്, അതുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് മനസ്സൊന്ന് നേർക്കാകാൻ വേണ്ടി ദുആ ചെയ്യണേ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ വലിച്ചു നീട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. രാജാതിരാജനായ അള്ളാഹുവിൻ്റെ അർഷും ലൗഹും കലമും സ്വർഗവും നരകവും മലക്കുകളും ജിന്നുകളും കോടാനുകോടി ജീവജാലങ്ങളും മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നാഥ പടച്ച റബ്ബേ എന്ന അർത്ഥം വരുന്ന അള്ളാഹുവിൻ്റെ എന്ന അർത്ഥം വരുന്ന അള്ളാഹുവെ എല്ലാം സംരക്ഷിച്ച് പരിപാലിക്കുന്നവന് പടച്ച റബ്ബേ എന്ന അർത്ഥം വരുന്ന ആ വലിയ ഒരു ഇസ്മ നിങ്ങൾക്ക് ചൊല്ലിയാൽ എല്ലാ കാര്യവും അൽഹംദുലില്ലാ അത്ഭുതകരമായി രക്ഷപ്പെട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ തന്നെ പല വിധത്തിലായിരിക്കും, പല കാര്യങ്ങളും ബിസിനസ്സിലായാലും ജോലിയിലായാലും പല കാര്യങ്ങളും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. കൂടെ ജോലി ചെയ്യുന്നവർക്ക് ചിലപ്പോൾ നമ്മളോട് എന്തെങ്കിലും ഒരു വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പോകുമ്പോൾ എന്തെങ്കിലും ഒരു പേപ്പർ ശരിയാകാഞ്ഞാൽ ഭയങ്കര തടസ്സമായിരിക്കും. അപ്പോൾ അതൊക്കെ മാറി കിട്ടാനും എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ ശരിയായി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഞാനീ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ മനസ്സുകൊണ്ട് എന്താ പറയുക, നല്ല മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് നല്ല ആകാംക്ഷയോടുകൂടി നമ്മുടെ കാര്യങ്ങൾ ഇത് ചൊല്ലി നമുക്ക് പരിഹാരം കിട്ടും എന്നുള്ള ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചെല്ലുക. അപ്പോൾ ഈ ചെല്ലുന്ന ചെല്ലൽ ഒന്നും തന്നെ വെറുതെ ആവൂല. ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മളെ നെഞ്ചിൽ ഇടത് നെഞ്ചിൽ വലത് കൈവച്ച് ചൊല്ലേണ്ട സമയത്ത് എന്താണ് ചൊല്ലേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം യാ ഒനിയു യാ മോനി യാ അല്ലാ, യാ ഒനിയു യാ മോനി യാ അല്ലാ, യാ ഒനിയു യാ മോനി യാ അല്ലാ എന്ന് ഈ ഇസ്മ നിങ്ങൾ എത്ര പ്രാവശ്യം ചെല്ലേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വലത് കൈ ഇടത് ഭാഗത്തെ നെഞ്ചിൽ വെക്കുക. എന്നിട്ട് 7 പ്രാവശ്യം നിങ്ങൾ ഇത് ചൊല്ലുക കേട്ടോ. ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ 27 തവണ ചൊല്ലണം ഈ ഇസ്മാന്ന് കേട്ടോ. യാ മാലിക്കൽ മുൽക്ക് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്ക് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്ക് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്ക് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ഇസ്മ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ദിക്റായി ഇത് കുറേ 2-3 പിന്നെ നാമങ്ങളുള്ളത് ഒന്നിച്ച് കൂട്ടിയിട്ടുള്ള ഈ ഒരു ഇതാണിത്. അപ്പം യാ മാലിക്കുൽ മുൽക്ക് യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ഇസ്മ 27 വട്ടമാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഇന്ന സമയം ഇന്നില്ല. അപ്പോൾ നിങ്ങളിത് ഒരു ദിവസം 27 വട്ടമാണ് ചൊല്ലേണ്ടത്. മറ്റേത് യാ ഒനിയു യാ മോനി യാ അല്ലാ എന്നുള്ളത് 7 തവണ ചൊല്ലുക. അത് നമ്മൾ ഒരു ദിവസം 7 തവണ കേട്ടോ. ഇത് നിങ്ങളൊരു 17 ദിവസം നിങ്ങൾ ചൊല്ലുക. നിങ്ങൾ മുറിയാതെ 17 ദിവസം, ഒരു ദിവസം അതിൽ ഇടവിട്ട് പോകാൻ വേണ്ടി പാടില്ല. കാരണം നിങ്ങൾക്ക് സമയം, നിങ്ങളുടെ സമയം നിങ്ങൾക്ക് അറിയുള്ളൂ. നിങ്ങൾക്ക് ഏത് സമയമാണോ നിങ്ങൾക്ക് ഫ്രീ ആകുന്നത്, നിങ്ങൾക്ക് ഏത് സമയമാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് മുടങ്ങാതെ നിങ്ങൾ ചെല്ലുക. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഭംഗിയായി നിറവേറ്റിത്തരും. അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാത്തിനും പരിഹാരം കാണിച്ചു തരുന്ന റബ്ബ് നമ്മളെ കൈവിടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമുക്കതിന് തക്കതായ പ്രതിഫലവും പരിഹാരവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ തന്നെ നീക്കിത്തരും. നമുക്ക് വരാനിരിക്കുന്ന വലിയ ആപത്തുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ചെല്ലുക. അപ്പം മഗ്‌രിബ് ഇശാവിൻ്റെ ഉള്ളിൽ നിങ്ങൾ നമസ്കാരത്തിൻ്റെ ശേഷം ഇശാ ബാങ്ക് കഴിയുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ മുത്തുനബിന്റെ പേരിൽ ഒരു 7 സൂറത്തുൽ ഫാത്തിയും ഒരു യാസീനും ഓതുക കേട്ടോ. എന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ദുആ, അള്ളാഹുവേ എന്റെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹുവേ നീ ഹൈറായിട്ട് ഹലാലായ രൂപത്തിൽ നീ നടത്തിത്തരണേ അല്ലാ, ഷർറുകളൊക്കെ ദൂരപ്പെടുത്തി നീ ഹൈറ് നീ ഞങ്ങൾക്ക് എത്തിച്ചു തരണേ അള്ളാഹ് എന്ന് പറഞ്ഞ് ദുആ ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരട്ടെ. അപ്പോൾ നമ്മുടെ എല്ലാ സാലിഹായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നാളെ മറ്റൊരു വീഡിയോയായി വരുന്നവരേക്കും മായസലാം.